സാദിഖ് അലി തങ്ങൾ രാമക്ഷേത്ര വിഷയത്തിൽ BJPക്ക് അനുകൂലമായ നിലപാട് പറഞ്ഞു എന്ന പല പോസ്റ്ററുകളും കണ്ടപ്പോൾ ലീഗിന്റെ സ്ഥിരമായുള്ള പരിമിതികളെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞു കാണുമെന്ന് കരുതിയത്. എന്നാൽ പ്രസംഗ വീഡിയോ കണ്ടപ്പോൾ കേവലം ഒരു ലീഗ് നേതാവിനോടുള്ള രാഷ്ട്രീയ വിരോധം മാത്രമല്ല, തികഞ്ഞ അമർഷമാണ് തോന്നിയത്. മുസ്ലിം സമുദായത്തിന്റെ സാമൂഹികപരവും സാമ്പത്തികപരവും വിശ്വാസപരവുമായ അവകാശങ്ങളെയും അന്തസ്സിനെയും സംരക്ഷിക്കുകയും സമുദായത്തെ അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് മുസ്ലിം ലീഗ് അവകാശപ്പെടുന്ന അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ലക്ഷ്യം. ലീഗ് ഒരു സമുദായ പാർട്ടിയാണ്. ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങളുടെ, വിശേഷിച്ച് മുസ്ലിം മതന്യൂനപക്ഷങ്ങളുടെ ഒരു സമുദായ പാർട്ടി എന്ന നിലയിൽ ലീഗിന് അതിൻ്റെതായ ഒരു പ്രാധാന്യവും ഉണ്ട്. ലോകത്ത് ഏത് സമൂഹങ്ങൾക്കിടയിലും മാപ്പർഹിക്കാത്ത തെറ്റാണ് അതേ കൂട്ടത്തിനുള്ളിൽ നിന്ന് അവരെ തന്നെ ഒറ്റുക എന്നത്. മുസ്ലിം ലീഗ് ഇപ്പോൾ കേരളത്തിലെ മുസ്ലിം സമുദായത്തോട് ചെയ്യുന്നതും അതുതന്നെയാണ്. അയോധ്യയിൽ രാമക്ഷേത്രം ഒരു യാഥാർത്ഥ്യമാണെന്നും ഭൂരിപക്ഷ സമൂഹത്തിന്റെ ഒരാവശ്യമാണ് അതെന്നും അതിൽ നമ്മൾ പ്രതിഷേധിക്കാനൊന്നും പോകേണ്ടെന്നും ഇപ്പോൾ ഉണ്ടായ രാമക്ഷേത്രവും ഇനി വരാൻ പോകുന്ന മസ്ജിദും ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ അടയാളമാണെന്നും മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്നതിന്റെ മികച്ച ഉദാഹരണങ്ങളാണ് എന്നുമാണ് പാണക്കാട് സാദിഖലി തങ്ങൾ പറഞ്ഞത്. അത് കർസേവകർ തകർത്തു എന്ന് നമുക്കറിയാം. നമുക്കതിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു ആ കാലത്ത്. പക്ഷേ അതിനെ സഹിഷ്ണുതയോടെ നേരിടാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുമാണ് അദ്ദേഹം അഭിമാനം കൊള്ളുന്നത്. ഓർക്കണം, അയോധ്യയ്ക്ക് ശേഷം ഗ്യാൻവാപി മസ്ജിദ് പൂജക്ക് തുറന്നു കൊടുക്കുകയും അവിടെ പൂജ നടക്കുകയും ഗ്യാൻവാപി പള്ളി തകർക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഹിന്ദുത്വ സംഘടനകൾ ആഘോഷം നടത്തുകയും അടുത്തത് മധുരയാണെന്ന് ആഹ്ലാദം കൊള്ളുകയും ചെയ്യുന്ന ദിവസങ്ങളാണ് ഈ കടന്നു പോകുന്നത്. ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹലിൽ കാലങ്ങളായി നടത്താറുള്ള ഉറൂസിനെതിരെ ഹിന്ദു മഹാസഭ രംഗത്ത് വരികയും താജ്മഹൽ തന്നെ അധികകാലം ബാക്കി കാണുമോ എന്ന് എല്ലാവരും ആശങ്കപ്പെടുന്ന സമയമാണിത്. അപ്പോഴാണ് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വിശ്വാസം കാക്കേണ്ട, അവരുടെ അന്തസ് കാക്കുമെന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ഏറ്റവും ശക്തനായ നേതാവ് പള്ളി പൊളിച്ച് കലാപം നടത്തി അമ്പലം പണിത് അതിനെ തെരഞ്ഞെടുപ്പ് അജണ്ടയാക്കി മാറ്റുന്ന പാർട്ടിയുടെ പുറകെ കൂടി ഇതൊക്കെ മതേതരത്വത്തിന്റെ അടയാളങ്ങളാണെന്ന് പറയുന്നത്. രാമക്ഷേത്ര വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ രാഷ്ട്രീയം പറയുമ്പോൾ സംഘപരിവാർ സ്ഥിരമായി പറയുന്ന ഒരു കാര്യമുണ്ട്. രാമക്ഷേത്രം മുസ്ലിങ്ങൾ പോലും അംഗീകരിച്ചു, കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമാണ് ഇപ്പോഴും പ്രശ്നമുള്ളത്. ഈ ലീഗ് നേതാക്കളെ ചൂണ്ടിക്കാണിച്ചാണ് അവരിത് പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ UDFിനൊപ്പം നിന്ന് കോൺഗ്രസിലെ സംഘി ഹിന്ദു വോട്ടുകൾ തട്ടണം, അധികാരം വേണം, ഫണ്ട് വേണം എന്നതിനപ്പുറം പ്രതിനിധീകരിക്കുന്നു എന്ന് ലീഗ് തന്നെ അവകാശപ്പെടുന്ന സമുദായത്തെ നേരിട്ട് ഒറ്റുന്ന നിലപാട് സ്വീകരിച്ച ഈ ലീഗ് നേതൃത്വത്തെ സമുദായം തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇന്ന് പള്ളി തകർത്ത് പണിത രാമക്ഷേത്രത്തെ അംഗീകരിച്ചു, നാളെ പള്ളി തകർത്ത് പണിയുന്ന മറ്റ് ക്ഷേത്രങ്ങളെയും അംഗീകരിക്കും.
മുസ്ലിം സമുദായത്തെ സംഘികൾ പറയുന്ന ഹിന്ദു മുസ്ലിങ്ങളാക്കി മാറ്റുമ്പോൾ അതും അംഗീകരിക്കും. സത്യത്തിൽ എന്തിനാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നൊരു പാർട്ടി? അതുകൊണ്ട് സമുദായത്തിലെ സാധാരണക്കാർക്ക് എന്താണ് ഗുണം? എന്താണ് അപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം?